നിയന്ത്രണം വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി കൺട്രോൾ ചെയ്യാൻ പറ്റും പക്ഷേ അങ്ങനെ മനുഷ്യൻ്റെ മനസ്സിൻ്റെ സമാധാനമായിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താവുമെന്നും പറയാനാവുകയില്ല, ഇങ്ങനെ പ്രതികരിക്കുമെന്നും പറയാനാവുകയില്ല.
അതെ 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 അതെ.
ദിവസം ഒരു 500ആണോ 600ആണോ ഓരോരോ ബറ്റാലിയൻ തന്നെ 100 200 300 കുരങ്ങുകൾ വന്ന് ദിവസവും വന്ന് തിന്ന്.
എത്ര എണ്ണമൊക്കെ വരുന്നുണ്ട്? ഓ ഓ.
ഒരു ബറ്റാലിയൻ എന്ന് പറയുന്നത് തന്നെ എണ്ണിയാൽ തീരുകയില്ല, അത്രത്തോളം ഒരു അരമണിക്കൂറോളം ഇത് പാസ് ചെയ്യാനുണ്ട്.
അതെ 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 അതെ.
പക്ഷെ അത് വേറൊരു ജയിലിലൂടെ ഉണ്ട്. ഈ പറഞ്ഞവർക്ക് വേണമെങ്കിൽ അതിനൊരു മറുപടി പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണം കായ്ക്കുന്ന മരമാണെങ്കിലും പെരയുടെ പുറത്തോട്ട് ചാഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ വെട്ടിക്കളയണമെന്നൊരു ചൊല്ലും അതും പഴം ചൊല്ലിലുള്ളതാണ്.
പഴഞ്ചൊല്ലുള്ള. അതെ.
അപ്പോൾ എനിക്കെൻ്റെ കുട്ടികളുടെ സേഫാണ് നോക്കേണ്ടത്. എൻ്റെ കുട്ടികളുടെ ജീവൻ പിന്നെ ഇവരാരെങ്കിലും തിരിച്ചു തരുമോ?
നമസ്കാരം. ഞാനിന്നുള്ളത് കോഴിക്കോട് ജില്ലയിലെ vilangad എന്ന് പറയുന്ന സ്ഥലത്താണ്. vilangad എന്ന് പറയുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാവും, നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ പ്രധാനമായിട്ട് കേട്ട രണ്ട് സ്ഥലപ്പേരുകളാണ്. ഒന്ന് ചൂരൽമലയും ഒന്ന് വിലങ്ങാടും. രണ്ട് സ്ഥലത്തെയും പ്രധാനപ്പെട്ട വിഷയം ഉരുളുപൊട്ടൽ തന്നെയായിരുന്നു. vilangad ഉരുളുപൊട്ടലുണ്ടായിട്ടും 10-20 വീടുകളും അതുപോലെ തന്നെ ഒത്തിരി ആളുകൾക്ക് വീടുകളിൽ ഇനി താമസിക്കാൻ പറ്റാത്തൊരു സാഹചര്യം, അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളൊക്കെ vilangad പ്രദേശത്തെ ആളുകൾക്ക് നേരിടേണ്ടി വന്നു. ഒത്തിരി ആളുകളുടെ സ്ഥലം പോയി, ഒത്തിരി ആളുകൾക്ക് ഒത്തിരി നാശനഷ്ടങ്ങൾ വന്നു, എല്ലാം ഉണ്ടായൊരു പ്രദേശമാണ് vilangad. എന്നാൽ ആ വിലങ്ങാട്ടിൽ ഞാനിന്ന് ആ ഉരുളുപൊട്ടലിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ടും അല്ലെങ്കിൽ അതിന് ശേഷമുള്ള അവരുടെ ജീവിതമൊക്കെ അറിയാനായിട്ട് വന്നതാണ്. ഉരുളുപൊട്ടലിനെക്കാട്ടും വലിയ ഇടുത്തിയാണ് ഇപ്പോൾ ഇവിടെയുള്ള കർഷകരുടെ തലയിലോട്ട് വീണുകൊണ്ടിരിക്കുന്നത്. അത് വന്യമൃഗങ്ങളുടെ ലേബലിലാണെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇവിടെ ഒരു കർഷകൻ, ആ ഒരു കർഷകൻ അദ്ദേഹത്തിൻ്റെ പറമ്പിലെ 10-18 തെങ്ങ്, അതും 10, 30, 40 വർഷമൊക്കെ പ്രായമുള്ള വലിയ തെങ്ങുകൾ മുറിച്ച് കളഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ കാരണം എന്നാന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. കുരങ്ങ് ശല്യമാണ്. അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾ ഒരുപക്ഷെ ആലോചിക്കുന്നുണ്ടാവും. ഏതായാലും നമ്മളിപ്പോൾ നേരിട്ട് ആ കർഷകനെയാണ് കാണാൻ പോകുന്നത്. കർഷകൻ പറയുന്നത് എന്താണെന്ന് നമുക്ക് കേൾക്കാം. എന്താണ് ഇതിൻ്റെ വാസ്തവം എന്നുള്ളത് നമുക്ക് നേരിട്ട് അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ജോഷി, പുതുപ്പള്ളിയിൽ, വീട്ടുപേര് വാളൂക്കെന്ന് പറയും.
ഈ സ്ഥലം വാളൂക്ക് അല്ലേ? vilangad അല്ലേ?
vilangad വാളൂക്ക്.
എന്താ ചേട്ടാ ശരിക്കും ഈ ഇങ്ങനെ ചെയ്യാനായിട്ടുള്ള കാരണം എന്താ?
ചെയ്യാനായിട്ടുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ 100% കുരങ്ങിൻ്റെ അതിരൂക്ഷമായ ശല്യമാണ്. കാരണം ചെറിയ ശല്യം എന്ന് പറയാനൊന്നും ആവുകയില്ല. കാരണം അത്രക്കാലം ഭയങ്കര ശല്യമാണ്. കാരണം ഇത് ദിവസം ഒരു 500ആണോ 600ആണോ ഓരോരോ ബറ്റാലിയൻ തന്നെ 100 200 300 കുരങ്ങുകൾ വന്ന് ദിവസവും വന്ന് തിന്ന്.
എത്ര എണ്ണമൊക്കെ വരുന്നുണ്ട്? ഓ ഓ.
ഒരു ബറ്റാലിയൻ എന്ന് പറയുന്നത് തന്നെ എണ്ണിയാൽ തീരുകയില്ല, അത്രത്തോളം ഒരു അരമണിക്കൂറോളം ഇത് പാസ് ചെയ്യാനുണ്ട്.
അതെ അതെ അതെ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഓരോന്നോരോന്ന് റോഡ് ക്രോസ് ചെയ്ത് പോകുന്നതാണ് കഴിഞ്ഞാൽ അരമണിക്കൂർ നിന്നാലും തീരുകയില്ല.
ഒരു തെങ്ങേന്ന് അടുത്ത തെങ്ങിലോട്ട് ഇങ്ങനെ ചാടി പോയില്ലേ?
അടുത്ത തെങ്ങിലേക്കും ചാടും. അതുപോലെ തന്നെ അടുത്ത സ്ഥലത്തേക്ക് ഇറങ്ങിപ്പോകുന്നു, റോഡിന് താഴോട്ട് ഇറങ്ങിപ്പോകുന്നു.
ഓഹോ
അങ്ങനെ ഇതിൻ്റെ അകത്താണ് ഇതിൻ്റെ വാസം മുഴുവനും. അപ്പുറത്ത് ഒരു റബ്ബർ തോട്ടമാണ്, ഇപ്പുറത്ത് ഒരു റബ്ബർ തോട്ടമാണ്. അപ്പോൾ ഈ മെയിനായിട്ട് വന്ന് ഇതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ രാവിലെയും വൈകുന്നേരവും പിന്നെ കയറി പോകുന്ന തൊട്ടടുത്ത് തന്നെ ഒരു കൂട് ഇതിൻ്റെ എനിക്ക് തോന്നുന്നത് അതിൻ്റെ കേന്ദ്രം അവിടെ തന്നെയാണ് പുള്ളിപ്പാറയിൽ. കാരണം അത് നേരത്തെ തൊട്ട് തന്നെ അവിടെ കുരങ്ങുള്ളതാണ്. ആ കുരങ്ങുകളായിരുന്നു ആദ്യ ശല്യം. ഇപ്പോൾ ഈ ഇവിടുന്ന് ഒരു 150 മീറ്റർ അങ്ങോട്ട് മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ റിസർവ് ഫോറസ്റ്റായ റിസർവ് ഫോറസ്റ്റിൽ നിന്നും എത്രയാണോ കയറി വരുന്നതെന്നും ആർക്കും അറിയത്തില്ല. ഈ കാണുന്ന വീടുകളിലും അല്ലെങ്കിൽ ഈ കാണുന്ന പറമ്പുകളിലൊക്കെ തേങ്ങ ഈ റോഡ് സൈഡിൽ കാണുന്ന എന്തെങ്കിലും കുറഞ്ഞ തേങ്ങ മാത്രമേ ഉള്ളൂ തേങ്ങ. ബാക്കി എല്ലാവരുടെയും പറമ്പിലെല്ലാം വളരെ കുറവാണ്. ഒരു 6 മാസം കൂടുമ്പോഴൊന്നും ആരും പറിപ്പിക്കുന്ന പോലുമില്ല. 6 മാസം കൂടിയാലേ ഒരു പറിക്കൽ തേങ്ങ പറിക്കുക. ഒരു വർഷത്തിൽ 2 പ്രാവശ്യമൊക്കെ പറിക്കാനുള്ളൂ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും. കാരണം ഈ മലനാട് മേഖലയിൽ മൊത്തത്തിൽ എല്ലാവർക്കും തന്നെ ഉണ്ട്. ഈ മലയോരം മന ചുറ്റപ്പെട്ട് കിടക്കുക എല്ലാ സ്ഥലങ്ങളും. പിന്നെ പാനമെന്ന് പറയുന്നതും പാലൂരെന്ന് പറയുന്നതും. അപ്പോൾ ഈ സ്ഥലങ്ങളിൽ എല്ലായിടത്തും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട് ബുദ്ധിമുട്ട്. പക്ഷേ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുറ്റത്ത് ഉള്ള ഒരു തെങ്ങയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2-3 പ്രാവശ്യമായിട്ട് തേങ്ങ പിള്ളേർ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ മുമ്പിലേക്ക് വീഴുകയും അത് പേടിച്ച് അവരോടി വീട്ടിൽ കയറുകയും. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം എൻ്റെ ഭാര്യയും പിള്ളേരും കൂടെ പള്ളിയിൽ പോയിട്ട് വരുന്ന സമയത്താണ്, ഇവിടെ പോയിട്ട് വന്ന സമയത്ത് ഞാനുണ്ടാവില്ല, ഞാൻ പണിക്ക് പോകുന്നത്. ഞാൻ ഇന്ന് ലീവായിരുന്നു, ഞാൻ കുറച്ച് വിറയിൻ്റെ പണി ആയതുകൊണ്ട് ഇന്ന് ഇപ്പം വീട്ടിലുള്ളതാണ്, അല്ലെ ഞാൻ ഇന്ന് വീട്ടിൽ കാണിയല്ലായിരുന്നു.
ഓഹോ ഓഹോ.
അപ്പം അവർ എന്താക്കിയെന്ന് അവർ ഇങ്ങനെ വന്ന് കയറി കഴിഞ്ഞപ്പം ബെറവരെ അപ്പുറത്ത് മാഷ കണ്ടു കാണുമായിരിക്കും, ബെറവരെ തൊട്ടപ്പുറത്തെ ആ ബെറവരയിൽ ഈ കയറി ഇരിക്കുകയാണ് ഒരാൾ.
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് കാണാം.
ഇതിനൊരു മൂപ്പനുണ്ടാകും, കുരങ്ങിന് അവരുടെ ബറ്റാലിയത്തിനൊരു മൂപ്പനുണ്ടാകും.
ആ ഹാ
അവർ എല്ലാം സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും, ബാക്കിയുള്ളവർ തീറ്റ തിന്നുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഈ സ്വാഭാവികമായിട്ട് ഇവരുടെ ഈ ടീം. അപ്പോൾ അവന് അവിടെ ഇരിക്കുകയാണ്. ഇവർ കുനിഞ്ഞൊരു ചെറിയൊരു കല്ലെടുത്ത് ഓടിക്കാമെന്നുള്ള രീതിയിൽ എടുക്കുകയും ഇത് മുമ്പോട്ടൊരു ചാട്ടമാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് ഇത് കാണുകയും ഇവർ ഓടി പെരക്കകത്ത് കയറുകയായത്. കാരണം ആ ഒരു അവസ്ഥയിലെത്തി. കാരണം എന്താണെന്ന് വെച്ചാൽ പിള്ളേർ അവർക്കാർക്കും പുറത്തിറങ്ങാൻ പറ്റത്തില്ല. ഇത് എപ്പോഴാണ് ഉള്ളതെന്ന് പറയാൻ പറ്റത്തില്ല, ആരും കാണിയല്ല. കാരണം തേങ്ങ വന്നിരുന്ന് തിന്നുക, അതിനുശേഷം ഇത് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇവർക്ക്.
അതെ അതെ.
ഒരു ഒച്ച പോലും കേൾക്കുകയില്ല. കാരണം ഒരു ഈ നമ്മൾ അറിയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും തേങ്ങയോ മെച്ചിങ്ങോ എന്തെങ്കിലും താഴെ വീഴുമ്പോൾ മാത്രമേ നമുക്കിത് അറിയാൻ പറ്റത്തുള്ളൂ.
ഇത് എറിയുന്നുണ്ടല്ലേ?
എറിയുന്നുണ്ട്. 2-3 പ്രാവശ്യം ഇപ്പം നേരെ എടുത്തിട്ടെന്ന് ഇത് അടിയിൽ നിൽക്കുന്ന കണ്ടു കഴിയുമ്പോൾ ഇങ്ങനെ എടുത്തിടുന്നു. നമുക്ക് ശരിക്കും മനുഷ്യരെറിയുന്നതാണെങ്കിൽ അല്ലെങ്കിൽ അവർ എടുത്തിടുന്നത് കൊണ്ടില്ലെന്നും കൊള്ളുന്നില്ലെന്നും മാത്രമേ ഉള്ളൂ. കൊണ്ടു കഴിഞ്ഞാൽ കൊണ്ടു, അത്രയേ ഉള്ളൂ.
അതെ അതെ
കാരണം ഇതിന് പ്രതികരിക്കാനോ അല്ലെങ്കിൽ കുരങ്ങിൻ്റെ ശല്യം രൂക്ഷമാണെന്നും പറഞ്ഞിട്ട് ഇപ്പോൾ ഇതിനു മുമ്പ് തന്നെ ഒത്തിരി ന്യൂസുകാരും ഒക്കെ ചർച്ച ചെയ്ത് ഇതുവരെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നൊരു ഇതോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് അവരാരും വന്ന് നോക്കുകയോ ഒന്നും ഒരു സംഭവം നടന്നിട്ടില്ല ഇതുവരെ. എന്നാൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ഒരു മാർഗം ഉണ്ടോ, അതൊന്നും അന്വേഷിക്കുന്നുമില്ല. അതേപ്പറ്റി അവർക്കറിയേണ്ടിയും കാര്യമില്ല. കാരണം അതിപ്പോൾ അവരുടെ കർത്തവ്യമാണോ എന്നാന്ന് നമുക്കറിയത്തില്ല. നമുക്ക് നമ്മുടെ സേഫ് നോക്കാണ്ടിരിക്കാൻ പറ്റത്തില്ല.
അതെ അതെ, തീർച്ചയായിട്ടും.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ചെറുതാണ്, അവരുടെ മുഖത്ത് എന്തെങ്കിലും വീണ് കഴിഞ്ഞിട്ട് അയ്യോ ഈ തെങ്ങ് വെട്ടിയായിരുന്നാൽ മതിയായിരുന്നു എന്ന് നമ്മൾ പിന്നെ ചിന്തിച്ചിട്ട് കാര്യമില്ല.
ചിന്തിച്ചിട്ട് കാര്യമില്ല.
അപ്പം നമ്മളതിന് മുമ്പ് എന്താണെന്ന് ചെയ്തെന്ന് കഴിഞ്ഞാൽ ഇത് ഇന്നൊന്നല്ല, ഇപ്പോൾ ഒരു 4-5 വർഷമായതേ ഇത്രയും വല്ലാതെ ഒരു രൂക്ഷമായി കുരങ്ങിൻ്റെ ശല്യം.
ഇവിടെ ഈ പ്രദേശത്ത് എത്ര വീടുകളുണ്ട്? ഇത് ശരിക്കും പറഞ്ഞാൽ ഒത്തിരി ഇച്ചിരി മുകളിലേക്കല്ലേ സ്ഥലം?
ആ സ്ഥലം മുകളിലേക്കാണ്. ഞങ്ങളിവിടെ ഒരു ഈ ഒരു വാളുക്കെന്ന് പറയുന്നിടത്ത് ഒരു 100 വീടിൻ്റെ 100 വീട് അത്രയേ ഉള്ളൂ.
അല്ല അല്ല, ഇത് vilangad മറ്റേ ഉരുളുപൊട്ടിയ സ്ഥലത്ത് നിന്ന്
ഉരുൾപൊട്ടിയത് ഈ മലയുടെ അപ്പുറത്ത് നേരെ ഓപ്പോസിറ്റാ സ്ഥലം.
ഇല്ല. ഓ, ഈ മലയുടെ അപ്പുറത്തെ സൈഡ്
ഈ മലയുടെ നേരെ അപ്പുറം ഇതിലെ നമുക്ക് ഒരു അരമണിക്കൂർ നടന്നു കഴിഞ്ഞാൽ ആ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം എത്താം.
അല്ല എത്തല്ലേ എത്തല്ലേ
ആ പക്ഷേ വണ്ടി സൗകര്യമൊന്നുമില്ല. ഇങ്ങനെ പോകുമ്പം വണ്ടി സൗകര്യം വേണമെങ്കിൽ നമ്മൾ തിരിച്ച് vilangad ചെന്നിട്ട് അങ്ങനെ തന്നെ നമുക്ക് പോകാനാവുള്ളൂ.
ടൗണിൽ ചെന്നിട്ട് തന്നെ പോകണല്ലേ?
അത് കഴിഞ്ഞ് പാലൂർ ഉരുൾ പൊട്ടിയതാണ്. പാലൂർ എന്ന് പറയുന്നത് അതിൻ്റെ അങ്ങ് വേറൊരു അങ്ങേ സൈഡ് മല. അങ്ങനെയുള്ള സ്ഥലങ്ങളിങ്ങനെ മലയാളി ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഇതുകൊണ്ട് ഈ വന്യജീവികൾ അതുകൊണ്ട് തന്നെ രാത്രി പന്നിയുടെ ശല്യമുണ്ട്, മുള്ളൻ പന്നിയുടെ ശല്യമുണ്ട്, മറ്റു മൃഗങ്ങളുടെ എല്ലാ മൃഗങ്ങളുടെ ശല്യമുണ്ട്. ഒരു പ്രാവശ്യം ഒരു ബൈക്കുകാരന് ബുള്ളറ്റിൽ പോയതാണ് ഒരാളെ കൂട്ടാനായിട്ട് 8 മണിയായപ്പോൾ ഈ വീടിൻ്റെ തൊട്ട് താഴെ നിന്ന് പന്നി ഇടിച്ചിട്ട് അവൻ വീണ് ബൈക്ക് മറിഞ്ഞ് ബൈക്കിൻ്റെ ഹെഡ്ലൈറ്റ് എല്ലാം പൊട്ടി അവൻ്റെ കാലിൽ വലിയൊരു മുറിവൊക്കെ ആശുപത്രിയിൽ പോയി ചികിത്സിച്ചിട്ട് വരിക. ഒന്നും ആരും റിപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ആരോടും പറയുന്നുമില്ല, ഒരു പരാതിക്കാരും പോയിട്ടില്ല.
അതെ അതെ അതെ.
അതിന് മുമ്പ് ഇവിടെ ഈ ഇറക്കത്തെ തന്നെ ഒരാൾ പന്നി ഇടിച്ചിട്ട് വീണിട്ട് അവൻ്റെ തടിയൽ വരെ പൊട്ടിപ്പോയി.
ഓ ഓ ഓ ഇത്രയും രൂക്ഷമായിട്ട് കാട്ടുപന്നി ഉണ്ടല്ലോ അവിടെ
എത്ര 2-3 മാസം കാട്ടുപന്നിയുണ്ട്. കാട്ടുപന്നിയുടെ ഒരിടയ്ക്ക് ഭയങ്കര ശല്യമായിരുന്നു. ഇപ്പോൾ ഒരു കുറച്ച് കുറവ്, അത് ഈ തീറ്റ കിട്ടുന്നതനുസരിച്ച് മാറി മാറി പോകുന്നതാണ്. അത് ഏത് സമയം വല്ലാണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, കുറയും കൂടും, അങ്ങനെ ഉണ്ടാവും.
ആണല്ലേ?
ആ കാരണം നമുക്കത് ഒരു മൃഗങ്ങളുടെ ശല്യം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും എനിക്കും എൻ്റെ തറവാടെന്ന് പറയുന്നത് ഇവിടുന്ന് 2 കിലോമീറ്റർ മുകളിലാണ്, റോഡ് സൗകര്യമൊന്നുമില്ല. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാലമായി കഴിഞ്ഞാൽ ആന വന്നിട്ട് അങ്ങോട്ട് പോകാൻ പോലും ആവില്ല.
അത് ഇവിടുന്ന് എത്ര ദൂരമുണ്ട്?
ഇവിടുന്ന് 2 കിലോമീറ്ററാണ് അങ്ങോട്ടായിട്ട്.
ആണല്ലേ, മുകളിലേക്ക്. ഇനി മുകളിലേക്ക് ഇനിയും വീടുകളുണ്ടോ?
വീടുകളുണ്ടായിരുന്നു. അങ്ങ് മുകളിലുള്ളവരെല്ലാവരും ഇറങ്ങി താഴോട്ട് താഴോട്ട് ഇറങ്ങി ഇറങ്ങി പോകുന്നു.
ഇറങ്ങിയില്ല, എല്ലാവരും ഇറങ്ങിയില്ലേ?
ശല്യം കൊണ്ടും അവിടെ കൃഷി ചെയ്ത് ജീവിക്കാനാവുകയില്ലാത്തതുകൊണ്ട് ഒരുമാതിരി എല്ലാവരും തന്നെ വീട് താഴോട്ടൊക്കെ ആയിട്ട് വെച്ചാൽ
ഇപ്പം പൊതുവേ എല്ലാവരും ഈ മലമുകളിലുള്ളവരെല്ലാവരും ഗതികെട്ട് ഇറങ്ങുക അല്ലേ?
ഗതികെട്ട് ഇറങ്ങുവാണ്. കാരണം ഇനി ഇവിടുന്ന് ഇറങ്ങേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതുപോണക്ക് മൃഗങ്ങൾ താഴോട്ട് താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെല്ലാ എല്ലാ നാട്ടിലും ഇങ്ങനെ തന്നെയാണ് ഇപ്പോൾ.
ഇപ്പം എല്ലാ നാട്ടിലും അങ്ങനെ തന്നെ. ഇപ്പം vilangad സിറ്റിയിൽ വരെ കുരങ്ങിറങ്ങിയിട്ടുണ്ട്. ഇതിനൊന്നും ഒരു നടപടി സ്വീകരിക്കുകയോ അല്ലെങ്കിൽ കർഷകർക്ക് വേണ്ടിയിട്ട് ഒരു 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 ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ ഒരു ആരും ഒന്നും ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ നമ്മൾ എത്രയോ പ്രാവശ്യം കണ്ടിരിക്കുന്നു, ആനയെ ചവിട്ടിക്കൊന്നിരിക്കുന്നു. ആന ചവിട്ടിക്കൊന്ന ആ ചവിട്ടിക്കൊന്നവർ അവർക്ക് പോയി, അല്ലാണ്ട് ഒരു ബഹളമോ അല്ലാണ്ട് ഉണ്ടാകാണ്ടിരിക്കാൻ വേണ്ടി അവർ ഓടി ചെന്നിട്ടൊരു 5-ഓ 10-ഓ ലക്ഷം രൂപ കൊടുത്ത് അവരുടെ കാര്യങ്ങൾ സോൾവ് ചെയ്യുകയാണ്. ഈ
ഇത്രയും കുരങ്ങ് ഒരുമിച്ച് ഇവിടെ വരുന്നുള്ള കാര്യം ഇവർ പരാതി ഇതുവരെ
നമ്മൾ ആരോടെ പരാതി ചെയ്യേണ്ടി കുരങ്ങ് വരുന്നുണ്ടെന്നും പറഞ്ഞ് ആദ്യം ഞാൻ ഒരു 4-5 വർഷം മുമ്പ് ഇവർ ഈ forest ഓഫീസിൽ ഇത് സ്വീകരിക്കുന്നുണ്ടായിരുന്നു, അപേക്ഷ സ്വീകരിക്കുന്നുണ്ടായിരുന്നു കരിക്കും.
forest ആരോടൊന്നും
അങ്ങനെ ഒരു പ്രാവശ്യം എനിക്ക് ആ ഒരു 4000 രൂപ കിട്ടുകയും ചെയ്തു. അതിനുശേഷം പിന്നെ ഇത് റിന്യൂവൽ ചെയ്യണമെന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു, അത് ചെയ്തുമില്ലായിരുന്നു. പിന്നീട് എനിക്കൊരു പൈസ കിട്ടിയിട്ടുമില്ല. അത് ഇപ്പം ഒരു മാതൃഭൂമി മാതൃഭൂമിയുടെ ഒരു എഡിറ്റർ ഇതേ കണക്ക് എന്നോട് പറഞ്ഞ റേഞ്ചർ ഓഫീസറെ വിളിച്ചെന്ന് പറഞ്ഞു. വിളിച്ചു കഴിഞ്ഞപ്പോൾ അപേക്ഷ കിട്ടാത്തതുകൊണ്ടാണ് ഇതുവരെ അവർക്ക് കൊടുക്കാണ്ടിരുന്നത്. അപേക്ഷ തരുവാണെങ്കിൽ അവർക്ക് ധനസഹായം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് എഡിറ്റർ പറഞ്ഞു, മാതൃഭൂമിയുടെ എഡിറ്റർ പറഞ്ഞു.
ഓഹോ,
വേറെ ഒന്നും എനിക്കറിയത്തില്ല. ഞാൻ അങ്ങനെ ഒരു അപേക്ഷ അക്ഷയ പോയിട്ട് കൊടുത്തിട്ടുമുണ്ട്.
കൊടുത്തിട്ടല്ലേ?
അല്ലാതെ ഇതിപ്പം നമ്മൾ കൂലിപ്പണി ഇതിപ്പോൾ കൂലിപ്പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂലിപ്പണിയും വളരെ കുറവായെന്ന് കൂട്ടണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരുൾപൊട്ടൽ മേഖല ഇപ്പോൾ കുറച്ച് റബ്ബറിന് പൈസ ഉള്ളതുകൊണ്ട് വെട്ടറിയാവുന്നവർക്ക് കുറച്ച് വെട്ടുണ്ട്. അല്ലാതെ ഇപ്പം നമ്മൾ പൊതുവെ ഒരു പണിയെന്ന് പറയാനില്ല. കാരണം ഇവിടെ തെങ്ങ് കയറിക്കൊണ്ടിരിക്കുന്നത്, തെങ്ങ് കയറുന്നതിൻ്റെ ഒരു സീസണായി കഴിഞ്ഞാൽ തെങ്ങ് കയറാൻ കഴിഞ്ഞിട്ട് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മരത്തിൻ്റെ പണിക്ക് പോവുക.
അതെ അതെ.
ജോഷി എന്ന് പറയുന്ന അതേ പേരുള്ള ഒരാളാണ് ഇവിടെ കയറുന്നത്. അദ്ദേഹം മരത്തിൻ്റെ പണിക്ക് പോവുകയാണ്. കാരണം തെങ്ങ് കയറ്റം കണ്ടിന്യൂ ചെയ്യാനില്ല, തേങ്ങയില്ല, ആരും പറപ്പിക്കുന്നുമില്ല.
ഇല്ലല്ലേ? ചേട്ടന് എത്ര എന്തേരം സ്ഥലമുണ്ട്?
എനിക്കിവിടെ 50 സെൻറ്റ് സ്ഥലം, മുകളിലൊരു 80 സെൻറ്റ് സ്ഥലം. മുകളിലെന്ന് പറഞ്ഞാൽ തറവാട് ഇരിക്കുന്നിടത്ത് 2 കിലോ
എത്ര തെങ്ങുണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത്?
ഇവിടെ 22 തെങ്ങുണ്ടായിരുന്നു. അതിൽ 18 എണ്ണത്തിൻ്റെ വെട്ടി കളഞ്ഞു.
അതിൽ 18 എണ്ണം കളഞ്ഞു.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാഷെ നോക്കി കഴിഞ്ഞാൽ ഈ മുറ്റത്തു നിന്നുള്ള തെങ്ങ് ഇപ്പോൾ കുട്ടികൾക്കൊരു ഭീഷണിയാവുന്നില്ല. അത്രയും തേങ്ങയില്ല. കാരണം ഇതിൻ്റെ കവിളി പോലും കയറാൻ പറ്റത്തില്ലാത്ത തെങ്ങായിരുന്നു ഈ
ഇവിടുത്തെ തെങ്ങില്ല. വീടിനോട് ചേർന്നുള്ളതൊക്കെ കളഞ്ഞല്ലേ?
വീട്. പിന്നെ വീടിൻ്റെ മുകളിലോട്ടുള്ളത് മൊത്തം കളഞ്ഞു. വീടിൻ്റെ നടുഭാഗത്തായിട്ട് 2 തെങ്ങ് നിർത്തിയിട്ടുണ്ട്. പിന്നെ അവിടെ നിന്നോട്ടെ എന്ന് വിചാരിച്ചു. കാരണം നമുക്ക് ഒരു തെങ്ങും തോട്ടം അല്ലായിരുന്നു, അത് നമുക്ക് കളയാമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നോക്കിയാൽ ഇത് ഈ തെങ്ങെന്ന് പറഞ്ഞാൽ തൈത്തെങ്ങാണ്.
തെങ്ങുള്ളതുകൊണ്ടാണല്ലേ ഇത് ഏറ്റവും കൂടുതൽ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നത് അല്ലേ?
ആ ശല്യം കൂടുതൽ. ഇപ്പോൾ കുരങ്ങനെ കാണാനുമില്ല, സംഭവം ഒന്നും കാണുന്നുമില്ല, ഒന്നുമില്ല. അപ്പം ഈ രണ്ട് തെങ്ങ നിർത്തി തെങ്ങ് തന്നെ തൈത്തെങ്ങാണിത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും തേങ്ങ കായ്ക്കുന്ന ഒരു സമയമാണ് ഇപ്പം.
എത്ര വർഷം പഴക്കമുള്ള തെങ്ങായിരുന്നു ഇതല്ലേ?
ഒരു 30 വയസ്സ് 35 വയസ്സ് മാക്സിമം അത്രയും പ്രായമേ ഉള്ളൂ തെങ്ങ്.
ഇത്ര പ്രായമുള്ള തെങ്ങാലാണ്.
അത് കണ്ടു കഴിഞ്ഞാൽ അറിയാം കുരങ്ങനെ പേടിച്ച് തന്നെ മണ്ട മുറിച്ചാണ്.
ഒരു കുരങ്ങിനെ പേടിച്ച് കളഞ്ഞല്ലേ?
മനുഷ്യനെ കാണുന്നില്ല, തെങ്ങ് നിൽക്കുന്ന കാണുന്നില്ല, ആ മണ്ട മൊത്തം മുറിച്ചിട്ട്.
അതെ അതെ അതെ
കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ തേങ്ങയും അല്ലെങ്കിൽ തേങ്ങ ഇല്ലെങ്കിൽ പോലും ഈ തേങ്ങ വന്ന് കുരങ്ങ് കയറും.
അതെ അതെ.
ഇവരിങ്ങനെ ചാടി ചാടി വന്ന് ഉണ്ടോ നോക്കി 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് നമുക്കൊരു ഭീഷണിയായി കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ വേറെ ഒരു നിവൃത്തിയും കാണുന്നില്ല. ഇപ്പം നമുക്കല്ലാണ്ടൊരു നിവൃത്തി കാണണമെങ്കിൽ ഇവരെന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ഇത് കാണുമോ, അല്ലെങ്കിൽ ഒരു വെടിക്കാരോ അല്ലെങ്കിൽ ലൈസൻസ് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു വാർഡിനോ അല്ലെങ്കിൽ യൂണിറ്റിനോ അങ്ങനെ അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിൽ ഇത്ര ഒരു തോക്കിന് ലൈസൻസോ അങ്ങനെ എന്തെങ്കിലും ഗവൺമെൻറ് ആളെ ഫിക്സ്ഡാക്കി നിയമിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് വരുന്നത് ഇപ്പം.
എന്താ ഈ കുരങ്ങനെ ഷെഡ്യൂൾ ഒന്നിലാണ് കൊണ്ടിട്ട് വെച്ചേക്കുന്നത്.
അതെ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കടുവയുടെ പന്നിയടക്കം അങ്ങനെയല്ലേ ഇപ്പോൾ ഇട്ടേക്കുന്നത്.
കടുവയുടെയൊക്കെ
ആ ഒരു സാഹചര്യത്തിൽ പന്നിയെ പോലും ഇപ്പം വെടിവെക്കാൻ പറ്റത്തില്ലെന്നുള്ള സാഹചര്യമായി. അപ്പോൾ ഈ മലയോര മേഖലയിലുള്ള കർഷകർ അങ്ങനെ ജീവിക്കും എന്നുള്ളതിനെ പറ്റിയിട്ട് ഇനിയൊരു വലിയൊരു സംഭവം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു നിവൃത്തിയില്ലാണ്ട് വന്നു ഇതിട്ടിട്ട് ഞങ്ങളെവിടെ പോകും? അല്ലെങ്കിൽ ഗവൺമെൻറ് സ്ഥലം ഏറ്റെടുക്കുക, വീടും സ്ഥലവും ഏറ്റെടുക്കുക, ഈ പറയുന്ന മലയോര മേഖലകളെല്ലാം മൊത്തം കാടായിക്കൊണ്ട് തന്നെ അവർ അധിക നമുക്കൊരു ഇതിന് ഇറങ്ങിപ്പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക.
മൊത്തം കാടാക്കട്ടെ അല്ലേ? മൊത്തം കാടാ, കാടാക്കിയ.
വീടും സ്ഥലം വാങ്ങി കൊടുക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഇതിൻ്റെ അകത്ത് വരുമാനമൊന്നുമില്ല. എനിക്ക് ഇപ്പോൾ എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീടും സ്ഥലം കൂടെ തരുവാണെങ്കിൽ എനിക്ക് സുഖമായിട്ട് പോകാം. പക്ഷെ ഇങ്ങനെയൊക്കെ ജീവിച്ച് ഒരു കർഷകർ ഇപ്പം ജീവിക്കാൻ പറ്റത്തില്ലാത്തൊരു സാഹചര്യത്തിലാണ്. ഇപ്പം കശുവണ്ടിയാണെങ്കിൽ കശുവണ്ടിയില്ല, അതും കുരങ്ങ് വന്ന് പറിച്ചു വരുന്നു. പിന്നെ മലയണ്ണാൻ എന്ന് പറയുന്നൊരു സാധനമുണ്ട്, അറിയാമെന്നറിയത്തില്ല.
അറിയാം അറിയാം അറിയാം.
അതിൻ്റെ ശല്യമുണ്ട്. അത് കടിച്ച് കായും പഴവും എല്ലാം കൂടെ എടുത്തുകൊണ്ട് പോവുകയാണ്.
അതൊക്കെ വംശനാശം വരുന്ന ജീവിയാണെന്നും പറഞ്ഞിട്ട് എഴുതിയിട്ടേക്കുന്ന സാധനം. അതിപ്പോൾ എല്ലായിടത്തും എല്ലാ പറമ്പിൽ കൂടെ തെങ്ങ് അല്ല മലയണ്ണാനെ
കുരങ്ങോ? ആ മലയണ്ണാൻ ഇവിടെ പകൽ വരെ എല്ലാ വീടിൻ്റെ ഇവിടുന്ന് കുറച്ചുകൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഫോറസ്റ്റിൻ്റെ സൈഡാണ്. അതൊരു ന്യൂസിലുണ്ടായിരുന്നു. അത് അവരെ പറമ്പിൽ കൂടെ ഏത് സമയം ഞാൻ ഒരു പ്രാവശ്യം വീട്ടിൽ അവരെ കാണാൻ പോയി കഴിഞ്ഞപ്പോൾ ഉണ്ട് വീടിൻ്റെ മുകളിൽ കശുമാവിൻ്റെ മുകളിലിരിക്കുന്നു ഈ സാധനം. അവർ തെറ്റാലിയൊക്കെ വെച്ചോണ്ടിരിക്കുകയാണ്. ഈ തെറ്റാലിയും കൊണ്ട് ചെല്ലുമ്പം ഈ മരത്തക്കട കയറി അടുത്ത മരത്തക്കട കയറി അതങ്ങ് പോകും, പിന്നെയും വരും. ഇത് വരുന്നത് നോക്കിയിട്ട് എപ്പോഴും ഒരു മനുഷ്യന് ഇരിക്കാനാവുമല്ലോ.
അങ്ങനെ എത്ര നേരം അങ്ങനെ ഇരിക്കാൻ പറ്റുമോ?
എത്ര നേരം ഇരിക്കാൻ പറ്റും? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ ഇരിക്കാനാവുമോ? കമുകിൽ അടയ്ക്കുണ്ടെങ്കിൽ അത് മുഴുവൻ പറിച്ച് പച്ച അടക്കമാണ് ഇപ്പോൾ പറിച്ച് താഴോട്ടിരുന്നത്.
22 തെങ്ങെന്ന് പറഞ്ഞാൽ എത്ര ഏകദേശം എന്തോരം തേങ്ങ കിട്ടിക്കൊണ്ടിരുന്ന
ഒരു 500 തേങ്ങ 600 തേങ്ങയൊക്കെ സുഖമായിട്ട് ഒരു പറിക്കലിന് കിട്ടുന്നതായിരുന്നു.
ഒരു പറിക്കലിന്? ഒരു വർഷം എത്ര?
ഒരു പറിക്കലിന്. അപ്പോൾ ഒരു വർഷം ഒരു 6 പറിക്കൽ,
ഓഹോ,
6 പറിക്കലിലും 4 5 പറിക്കൽ എന്താണേലും പറിക്കാം. അത്രയും പറിക്കലിന്
10-2500 തേങ്ങ ഒരു വർഷം.
ഒരു വർഷം 10-2500 തേങ്ങയുടെ മുകളിൽ കിട്ടുന്നതാണ്.
ഇപ്പോഴത്തെ വിലയ്ക്ക് അത് എത്ര രൂപയുടെ സാധനം പോയേ?
ഇപ്പോഴത്തെ വിലയ്ക്ക് എങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും 2500 തേങ്ങ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു 50,000 രൂപയുടെ അടുത്ത് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
സാധനം പോയില്ലേ? ഒരു വർഷത്തെ അത്രയും പൈസ ഒരു വരുമാനമല്ലേ പോയെ?
ഒരു വർഷം എത്ര 50,000 രൂപ എന്ന് പറയുമ്പം നമുക്ക് എത്ര ആക്കുവായെന്ന് കൂട്ടണം. ബാക്കി പിന്നെ അടയ്ക്കുക അങ്ങനെ മറ്റു ചില ഇപ്പം കുരുമുളക് അങ്ങനെയൊക്കെ ഇടക്കൃഷി ചെയ്യുന്നുണ്ട്.
അതെ അതെ. പറമ്പ് എന്തോരം ഉണ്ടായാലും ഇപ്പോൾ കൂലിപ്പണിക്ക് പോയി ജീവിക്കേണ്ട അവസ്ഥയല്ലേ?
ആണ്. ഇതിപ്പോൾ എനിക്കിപ്പോൾ 1.30 സ്ഥലം മൊത്തത്തിലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കൂടുതൽ ഇപ്പം 3 ഏക്കർ ഉള്ളവനും അവസ്ഥ അത് തന്നെയാണ്.
അങ്ങനെ കഴിഞ്ഞ ദിവസം ഞാൻ ഒരാളെ കണ്ടു, അയാൾക്ക് 10 ഏക്കറ സ്ഥലം.
ആ എന്ത് കാര്യം?
പുള്ളി പുല്ല് വഹിക്കാൻ പോവാന്ന് പറഞ്ഞു, പണിക്ക് പുറത്ത് പോകുന്നു, പുല്ല് വഹിക്കാൻ പോവാന്ന്.
ആ പുല്ല് വായിക്കാൻ, അത് പുല്ല് വായിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട് ചെത്താൻ പോകുന്നു.
പറമ്പിൽ നിന്നൊന്നും കിട്ടുന്നില്ല, പറമ്പിൽ നിന്നൊന്നും കിട്ടുന്നില്ല.
ആ ഒന്നും കിട്ടുന്നില്ല. അത് തന്നെ സ്ഥിതി എല്ലാവർക്കും, ഒരു മനുഷ്യനല്ല, ഇവിടെ മൊത്തത്തിൽ എല്ലാവർക്കും ഇത് തന്നെയാണ് അവസ്ഥ. വലിയൊരവസ്ഥ തന്നെയാണ്. പക്ഷേ ഇപ്പം നമുക്കൊരു കർഷകൻ എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ മറ്റു രീതിയിലൊന്നും ജീവിക്കാനാവുന്നില്ലാത്തൊരു സാഹചര്യമാണ്. കാരണം എങ്ങോട്ട് പോവും? ഒരു പുനരധിവാസം ഗവൺമെൻറ് എന്താണ് നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം മുമ്പോട്ടുള്ള ജീവിതത്തെപ്പറ്റി ഞങ്ങൾക്ക് ചിന്തിക്കാനാവുകയില്ല. ഇപ്പം ഇവിടുന്ന് നോക്കിയാൽ തന്നെ 1 2 3 4 5 6 7 തെങ്ങ് ഇവിടുന്ന് തന്നെ വെട്ടി നിങ്ങൾക്ക് കാണാം.
ഇവിടുന്ന് കാണാം അല്ലേ?
ആ അതൊന്ന്, കാരണം മണ്ടയില്ലാത്തതുകൊണ്ട് തിരിയല്ല. അതൊന്ന്, അത് രണ്ട്, ഇതിൻ്റെ മുകളിൽ ഇത് ഈ ലൈനിൽ 3, ആ ലൈനിൽ 5, 7 എണ്ണം ഇപ്പം തന്നെ കാണാം. ഇതിൻ്റെ മുകളിലോട്ടാണ് വെട്ടിയിരിക്കുന്നത്.
ഒന്ന് ഇവിടെ തന്നെ ഉണ്ടല്ലേ?
ആ ഇത് തന്നെ 2-3 പ്രാവശ്യം കുട്ടികൾക്ക് ഭീഷണിയായി തേങ്ങ താഴോട്ട് വീണിട്ട് പേടി അവർ ചാടി അകത്ത് കയറി വെട്ടി മൊത്തമുണ്ട്. കാരണം എണ്ണ എന്ത് ചെയ്യാൻ, തെങ്ങ് നിർത്തിയിട്ട് വല്ല രക്ഷയുണ്ടോ? ബാക്കിയുള്ള കൂടെ നിർത്തി കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ശല്യം കൂടെ കൂടുവെന്നല്ലാണ്ട് കുരങ്ങെന്താണേലും പോകാമല്ലോ തെങ്ങുണ്ടെങ്കിൽ.
ഒരാന
അതിൻ്റെ ഓല വെട്ടിയിട്ടേക്കുന്നതായിരിക്കുമല്ലേ ഈ കാണുന്നത്?
ഓല വെട്ടിയിട്ടിരിക്കുന്നത് ഇതിപ്പോൾ എല്ലാം പാടിപ്പോയി.
ഇത് എത്ര ദിവസമായി ഇതിപ്പോൾ വെട്ടിക്കളഞ്ഞിട്ട്?
ഇതിപ്പം രണ്ടാമത്തെ ആഴ്ച ഒരു 10 ദിവസം ആറായിട്ടുണ്ട്.
ആ ഇല്ലേ. ആ, ഞാനിതിൻ്റെ വാർത്ത വേറെ ചാനലിൽ കൂടെ കണ്ടായിരുന്നു. അപ്പോൾ വരണമെന്ന് ഇപ്പോഴാണ് എനിക്ക് ഇങ്ങോട്ട് വരാൻ കിട്ടി.
വരാൻ സമയം കിട്ടിയത് അത് സാർ, അത് കുഴപ്പമില്ല. പക്ഷേങ്കിൽ 10
അല്ല, അപ്പോൾ ഞാൻ ഈ പല ഇതിൻ്റെ അകത്തുവേ അടിയിലെ ആൾക്കാർ ഇങ്ങനെ പറയുന്നത് കേട്ടു, ഇതായത് എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്ന് പറഞ്ഞ ഒരു അല്ല, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
പക്ഷെ അവരെ അതിപ്പം അതിനെക്കുറിച്ച് പറയാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പൊതുജനം പല വിധമെന്ന് പറഞ്ഞാൽ പലർക്കും പല കാഴ്ചപ്പാടാണ്.
അതെ അതെ
കേരവൃക്ഷം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു വൃക്ഷവും അത് കണക്ക് തന്നെ നമ്മളത് കണക്ക് ബഹുമാനിക്കുന്ന ഒരു വൃക്ഷം കൂടെയാണ്.
അതെ അതെ
പക്ഷെ അത് വേറൊരു ചൊല്ലൂടെ ഉണ്ട്. ഈ പറഞ്ഞവർക്ക് വേണമെങ്കിൽ അതിനൊരു മറുപടി പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണം കായ്ക്കുന്ന മരമാണെങ്കിലും പെരയുടെ പുറത്തോട്ട് ചാഞ്ഞു നിന്ന് കഴിഞ്ഞാൽ വെട്ടിക്കളയണമെന്നൊരു ചൊല്ലും അതും പഴം ചൊല്ലിലുള്ളതാണ്.
പഴഞ്ചൊല്ലുള്ള. അതെ,
അപ്പോൾ എനിക്കെൻ്റെ കുട്ടികളുടെ സേഫാണ് നോക്കേണ്ടത്. എൻ്റെ കുട്ടികളുടെ ജീവൻ പിന്നെ ഇവരാരെങ്കിലും തിരിച്ചു തരുമോ? ഞാൻ എൻ്റെ കുട്ടികളുടെ സേഫ് നോക്കി. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ഇല്ലാത്ത സമയത്ത് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒരാൾ പോലും ചിലപ്പോൾ അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഗ്രാമപ്രദേശമായതുകൊണ്ട് ഫോൺ വിളിച്ചാലോ അങ്ങനെ വല്ല ഒരു സംഘർഷം വരാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ടൗണൊന്നും അല്ലാത്തതുകൊണ്ട് എപ്പോഴും ആ വഴിപോക്കരൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവരിവിടെ കിടക്കുകയല്ലേ ഉള്ളൂ. നമുക്കതിനൊന്നും പ്രതികരിക്കാനൊന്നുമില്ല. ആരും നമുക്കൊരു കംപ്ലൈൻറ്റും ഇല്ല.
അതൊരു
അത് എൻ്റെ കാഴ്ചപ്പാട് ഞാൻ പറഞ്ഞു, അവരുടെ കാഴ്ചപ്പാട് അവർ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ
അല്ലാണ്ട് നമുക്കതിനെപ്പറ്റിയൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരു ചൊല്ലുകൂടിയുണ്ട്. പെരയ്ക്ക് മുകളിലോട്ട് സ്വർണം കായ്ക്കുന്ന മരമാണ് ചാഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ അത് വെട്ടിക്കളയണമെന്നുകൂടി ഒരു ചൊല്ലുണ്ട്.
വെട്ടിക്കളയാം.
ആ ചൊല്ല് ഈ പഴമൊഴിയും കൂടെ തമ്മിൽ കൂട്ടി ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കും മനസ്സിലാവും, എല്ലാവർക്കും മനസ്സിലാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ അതായിപ്പോയി, എനിക്ക് വെട്ടാണ്ടിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണ് എനിക്ക് ഈ മുറ്റത്ത് നിൽക്കുന്ന രണ്ടുപേരും കൂടെ വെട്ടിക്കളഞ്ഞു കൂടായിരുന്നു. അല്ലെങ്കിൽ രണ്ടെണ്ണം വേറെ നിർത്തേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ സാഹചര്യം വെച്ചിട്ട് എനിക്കത് വെട്ടിയേ പറ്റത്തുള്ളൂ.
ഇവിടുന്ന് താഴത്തോട്ടുള്ള പറമ്പിലും ഉണ്ടല്ലോ അല്ലേ തെങ്ങ്?
എല്ലാ പറമ്പിലും ഉണ്ട്, എല്ലാ പറമ്പിലും ഉണ്ട്.
അപ്പം ഇങ്ങനെ ഇവർക്ക് ഇങ്ങനെ ചാടി ചാടി പോകാൻ എളുപ്പമല്ലേ?
ഏതെങ്കിലും ഒരു തെങ്ങിലും നിറയെ കായുള്ളതായിട്ട് ഒരു ഒറ്റ തെങ്ങ് ഇതിൻ്റെ ഈ ഇവിടുത്തെ പറമ്പിലില്ല. ഇതൊക്കെ റോഡ് സൈഡിലായതുകൊണ്ട് അങ്ങനെ കുരങ്ങ് വന്ന് കയറുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ ഈ റോഡിലേക്ക്. അതിൻ്റെ താഴോട്ടൊന്നും ഒരു തെങ്ങിലും അങ്ങനെ തേങ്ങയില്ല. വേണമെങ്കിലും മാഷിന് വേണമെങ്കിൽ നമുക്ക് താഴോട്ട് വേണമെങ്കിലും അടുത്ത പറമ്പ് വേണമെങ്കിലും നോക്കാം. കാരണം ഒരൊറ്റ പറമ്പില്ല, അപ്പുറത്തെ പറമ്പാണെങ്കിലും ഇപ്പുറത്തെ പറമ്പാണെങ്കിലും.
അല്ല, എന്തായാലും 18 തെങ്ങൊന്നും ഒരാൾ ചുമ്മാ വെട്ടിക്കളയല്ലോ.
അല്ല, അത് ആലോചിച്ചാൽ അറിയാവുന്ന കാര്യമല്ല.
ചിന്തിച്ചാൽ പോരെ.
അത്രയും ഒരു അല്ല
18 തെങ്ങൊന്നല്ല, ഒന്നോ രണ്ടെണ്ണമൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പറയാം അത്.
അല്ല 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 തന്നെ മാഷ ഒന്ന് ചിന്തിക്കണം. 22 തെങ്ങുള്ളിടത്ത് 18 തെങ്ങ് വെട്ടിക്കളയുക പറഞ്ഞാൽ അല്ല പിന്നെ ഞാൻ വല്ല മെൻ്റൽ അസുഖം ബാധിച്ച വല്ലതും ആയിരിക്കണം. അല്ലെങ്കിൽ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആലോചിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ആലോചിച്ച് കഴിഞ്ഞാൽ തിരിയാം. പക്ഷെ പിന്നെ പ്രതികരിക്കുന്നതിന്
അല്ലെങ്കിൽ വല്ല ലോട്ടറി, അല്ലെങ്കിൽ പെട്ടെന്ന് വല്ല ലോട്ടറി അടിച്ചിട്ടുണ്ടാണ്.
അല്ലെങ്കിൽ ഒന്നെങ്കിൽ അല്ല നമുക്ക് പെട്ടെന്ന് എന്താണെന്ന് ചോദിച്ചാൽ ആ പൈസ ഉണ്ട്, എന്നാൽ പിന്നെ ഈ കുരങ്ങിനെ നമുക്ക് തിരിക്കുന്നില്ല, നമുക്ക് കാണിച്ചു കൊടുക്കാമെന്ന് വാശി പിടിക്കാനാണെങ്കിൽ എനിക്കതിനുള്ള വരുമാനം ഉണ്ടായിരിക്കണം.
അതെ അതെ അതെ,
ഇതൊന്നുമില്ലാത്ത ഞാനത് ചെയ്യാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ സാഹചര്യം അങ്ങനെയായിപ്പോയി. ഇപ്പം എനിക്ക് വേറെ നിവൃത്തിയില്ല.
സാഹചര്യം. അതെ അതെ അതെ,
ഈ ന്യായീകരിക്കുന്നവർക്കോ അല്ലെ വ്യാഖ്യാനിക്കുന്നവർക്കോ എങ്ങനെയും വ്യാഖ്യാനിക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
അവർക്ക് എന്ത് വേണമെങ്കിലും പറയാമല്ലോ, അവരറിയുന്നില്ലല്ലോ.
അത് അതിനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട് താനും. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇപ്പം ഒരു പഞ്ചായത്തിൽ ചെന്നു, സാറേ ഇങ്ങനെ ഒരു കുരങ്ങ് എൻ്റെ വീട്ടിൽ വന്ന് കയറി എനിക്ക് എൻ്റെ പിള്ളേർക്ക് ശല്യം, എൻ്റെ പിള്ളേരുടെ മുഖത്തോട്ട് തേങ്ങ 2 പ്രാവശ്യം ഇടാൻ തുടങ്ങി, അപ്പോൾ എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്യണമെന്ന് പറഞ്ഞാൽ അവരും ഒന്ന് പരിഹാരം ചെയ്യുമോ?
ഒന്നും ചെയ്യല്ല.
ഒന്ന്
പഞ്ചായത്തിലൊന്നും പറഞ്ഞിട്ടും കാര്യമില്ലല്ലേ.
പഞ്ചായത്തിൽ പറഞ്ഞിട്ട് കാര്യമുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പഞ്ചായത്തുകാർ ഇതുവരെ വന്നിട്ടുമില്ല, അന്വേഷിച്ചിട്ടുമില്ല. കാരണം ഇത്രത്തോളം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ട് അവന് ഒന്നും ഒരു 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 റിപ്പീറ്റ്മെൻറ്റ് അവരുടെ അടുത്തൊന്നും ഉണ്ടായിട്ടില്ല.
വേറെയും പറയും, കാട്ടിൽ കൊണ്ടുപോയി വീട് വെച്ചിട്ടല്ലേ, കാട് കയ്യേറിയല്ലേ, ഇങ്ങനെയൊക്കെ പറയുന്നത്.
കാരണം അതിപ്പം എൻ്റെ അച്ഛൻ മരിച്ചു പോയി, ഇനിയല്ല പുള്ളി.
നിങ്ങളൊക്കെ എത്ര വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നവരാ?
എൻ്റെ ജന്മം ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെയാണ്,
എനിക്കിപ്പോൾ 54 വയസ്സായി. ഈ 54 വയസ്സ് ഞാനിവിടെ തന്നെ. അതിന് മുമ്പുള്ളവരോട് എനിക്ക് പോയി പറയാൻ പറ്റുമോ?
ഇവിടെ തന്നെയാണ്. അതെ അതെ അതെ. എന്തായാലും ഒരു 100 വർഷത്തെ ചരിത്രം എന്തായാലും ഇവിടെ പറയാനുണ്ട്,
100 ഒരു 90 100 വർഷത്തെ ഉണ്ട്, വാളുക്കിനുണ്ട്.
പറയാനുണ്ടല്ലേ. അപ്പോൾ പിന്നെ
അപ്പോൾ അവരെ അന്നത്തെ കാലത്ത് ഈ സാധനങ്ങൾ ചെയ്യുമ്പോണ്ട് നെല്ല് വരെ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ 2 കിലോമീറ്റർ മുകളിൽ തറവാടുന്ന അവിടെ നെല്ല് കൃഷി വരെ ഉണ്ടായിരുന്നു.
അതെ അതെ. ഓ, ഇത്തരം മലയുടെ മുകളിൽ.
ഇത്രയും മലയുടെ മുകളിൽ നെല്ല് കൃഷിയുണ്ട്.
ഓ,
ഒരു ശല്യവും ഇല്ല, കുരങ്ങിൻ്റെ ഇല്ല, പന്നിയുടെ ഇല്ല, മുള്ളൻ്റെ ഇല്ല, ഒന്നുമില്ല, ആനയുടെ ഒന്നുമില്ല. അങ്ങനെ അവർ കൃഷി ചെയ്ത് ജീവിച്ച് പോരുന്ന. പിന്നെ അവർക്കറിയാം അവരിത് അല്ലെ പിന്നെ മനഃശാസ്ത്രമോ അല്ലെ മറ്റേ ഗണിതമോ ഇതിലും പഠിച്ചിട്ട് വേണം. കാരണം ഇനി ഒരു 10 50 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ലെന്നുള്ള അവർക്ക് അത്രയും വിവരമൊന്നും അവർക്കും ഉണ്ടാവുമല്ലോ.
അതെ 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 അതെ
ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ മലയോര കർഷകരായിട്ട് ജീവിക്കുന്ന എനിക്ക് തോന്നുന്ന ഒരു കോടിക്കണക്കിന് ആൾക്കാരില്ലേ?
അതെ
ടൗണിൽ മാത്രമാണോ എല്ലാവരും ജീവിക്കുന്നത്? അല്ല, ഈ മലയോരം കൊണ്ട് മാത്രം കേരളത്തിൻ്റെ ചുറ്റും എല്ലാ ഡിസ്ട്രിക്റ്റിലൂടെ മലയോരം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കോടിക്കണക്കിന് ആൾക്കാരുണ്ട്, കോടി ആൾക്കാരുണ്ട്.
അതെ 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 അതെ
അപ്പോൾ അവരെല്ലാം മണ്ടന്മാരാന്ന് പറയുന്നതിൽ അർത്ഥം വല്ലതും ഉണ്ടോ?
അതെ.
ഒരിക്കലുമില്ല. അത് അന്നത്തെ സാഹചര്യം വെച്ചിട്ട് അവരങ്ങനെ വന്ന് താമസിച്ചു, അങ്ങനെ അവർ രക്ഷപ്പെടണമെന്ന് വിചാരിച്ച് അവർ അധ്വാനിച്ച് പറമ്പ് വാങ്ങി അവർ പണിയെടുത്ത് സാധനം ഉണ്ടാക്കി. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ട് ഈ ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങളിങ്ങനെ അനുശാസിക്കുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പന്നി വെടിവെക്കാൻ പാടില്ല, കുരങ്ങിനൊന്നും ചെയ്യാൻ പാടില്ല, അടുവയൊന്നും ചെയ്യാൻ പാടില്ല, ആനയൊന്നും ചെയ്യാൻ പാടില്ല. പിന്നെ എന്നാത്തിനെ ചെയ്യാൻ പറ്റുന്നത്? മനുഷ്യനെ കൊല്ലാം. ഇപ്പം അതാണ് ദിവസം മനുഷ്യനെ കൊല്ലാം, അതിനൊരു കുഴപ്പമില്ല, അതിന് വലിയ കേസും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല, അവന് ജാമ്യം വരെ കിട്ടാനുള്ള സാഹചര്യമുണ്ട്. അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും. ഇനിയിപ്പം ഇങ്ങനെ മനുഷ്യന്മാർ ഇങ്ങനെ നിയമങ്ങളിങ്ങനെ കഠിനമാവുകയാണെങ്കിൽ ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിയന്ത്രണം വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷേ അങ്ങനെ മനുഷ്യൻ്റെ മനസ്സിൻ്റെ സമനിലയായിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താവുമെന്നും പറയാനാവുകയില്ല, ഇങ്ങനെ പ്രതികരിക്കുമെന്നും പറയാനാവുകയില്ല.
അതെ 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 അതെ. ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല സ്ഥലമല്ലേ.
അത് ശരി തന്നെയായിരിക്കും. കാരണം ഈ ടൗണിലിരിക്കുന്നവർക്കും സിറ്റിയിലൊക്കെ ഇരിക്കുന്നവർക്കും ഇത് മലയോര മേഖലയിലുള്ളവരുടെ കഷ്ടപ്പാട് കാണുമ്പം ചിലപ്പോൾ ചിരിക്കാനായിരിക്കും തോന്നുന്നത്.
അല്ല, അവർ ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇവിടെ ഉള്ളവർ പണിയെടുക്കണമല്ലോ.
ഇവിടെയുള്ളവർ പണിയെടുക്കണം, ഇവിടെയും പണിയെടുക്കണമല്ലോ.
അതെ അതെ അതെ
ഇവിടെ പണി വേണമെങ്കിൽ ഇവിടെ വരുമാനം ഉണ്ടാവണമല്ലോ.
അതെ.
നമ്മൾ ഓരോ മാധ്യമങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, ഓരോ പാവപ്പെട്ട വീടുകൾക്ക് ഓപ്പറേഷൻ വേണം, അല്ലെങ്കിൽ ആശുപത്രിയിൽ പോകണം, അല്ലെങ്കിൽ അതിന് പൈസയില്ല. അപ്പോൾ അവരുടെ അവസ്ഥ നമ്മൾ കളിയാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ?
ഒരു കാര്യമില്ല.
അവർക്ക് ഇപ്പോൾ ഈ അടുത്ത് തന്നെ അപ്പനും അമ്മയും കൊച്ചിനെ ഞെക്കി കൊന്നിട്ട് അവർ ആത്മഹത്യ ചെയ്തു. കാരണം അവർക്കത് പുറത്ത് പറയാൻ പറ്റത്തില്ലാത്തൊരു സാഹചര്യം, ആരോട് പറഞ്ഞിട്ടും കാര്യമില്ലാത്തൊരു സാഹചര്യം വന്നുകൊണ്ടാണ് അവരങ്ങനെ ചെയ്തു പോകുന്നത്. അതേസമയത്ത് ഒരാൾ സഹായിക്കാണ്ട് അവരോടെങ്കിലും പോയി പറഞ്ഞേ ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള കഷ്ടപ്പാടാന്ന് പറഞ്ഞേ അങ്ങനെ ഒരാളും തിരിഞ്ഞു നോക്കാൻ
അല്ല, ആന അല്ല, ആത്മഹത്യ ചെയ്യുമ്പോൾ ആത്മഹത്യ ചെയ്യണ്ടായിരുന്നു എന്ന് പറയാനല്ലേ ഉള്ളൂ. അവരെ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല.
സഹായിക്കാനായില്ല. ആ സമയത്ത് അയ്യോ അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. ചിലപ്പോൾ അന്നേരം പറയുമായിരിക്കും എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും ചെയ്തേനെ അവൻ അങ്ങനെ അങ്ങനെ 100 പേര് പറയാനുണ്ടാവുമായിരിക്കും.
അതെ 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 അതെ.
പക്ഷെ അത് പറയാനുണ്ടാവുമായിരുന്നു പറഞ്ഞിട്ട് കാര്യമില്ല. അത്രയും കഷ്ടപ്പെടുന്ന സമയത്ത് താങ്കൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോയെന്ന് ചോദിക്കുമായിരുന്നെങ്കിൽ ചിലപ്പോൾ അവർ മുമ്പോട്ട് നിന്നേനെ.
ചോദിക്കല്ല, അതില്ല, അതാരും ചോദിക്കില്ല.
കേരളത്തിൽ ഒന്നാമത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കോടിക്ക് മുകളിലുള്ള കർഷകരുണ്ടാവും. അപ്പോൾ അവർക്കെല്ലാം ഈ അവസ്ഥ തന്നെയാണുള്ളത്. ഇപ്പം ഞാൻ പറയാം, കുട്ടനാട്ടിലൊക്കെ നെൽകൃഷി ചെയ്യുന്നു, ഒരു മണിക്കൂർ കൊണ്ട് പന്നി ഇറങ്ങിയിട്ട് അവർ ചെയ്ത് വെച്ചിരിക്കുന്നത് മൊത്തം അടിച്ച് നിരത്തിയിട്ടല്ലേ പോകുന്നത്.
അതെ അതെ അതെ.
എന്തെങ്കിലും അവർക്ക് എന്തെങ്കിലും പ്രതികരിക്കാൻ വേറൊരു വരുമാനമില്ല. അവരുടെയൊക്കെ അവസ്ഥ എന്താവും?
ഒരു കാട് പോലും ഇല്ലാത്ത കുട്ടനാട്ടിൽ പന്നിയുണ്ട്,
നമ്മൾ അത് പന്നിയുണ്ട്, പന്നി ശല്യമുണ്ട്. എത്രയോ വാർത്ത നമ്മൾ കാണുന്നു. നെൽകൃഷി പന്നി ഇറങ്ങി നശിപ്പിച്ചിരിക്കുന്നു പറഞ്ഞിട്ട് ടി വിയിലും ന്യൂസിലൊക്കെ നമ്മൾ എത്രയോ പ്രാവശ്യം കണ്ടിരിക്കുന്നു. ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ അവസ്ഥ വന്ന് നോക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു വ്യത്യാസം വരുന്നത്.
ഇവരറിയുള്ളൂ. ഇപ്പം നമ്മൾ ആ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ടല്ലോ. 18 തെങ്ങ് എന്തായാലും 10-35 വർഷമെങ്കിലും പഴക്കമുള്ള 18 തെങ്ങൊന്നും എന്തായാലും സാമാന്യബോധമുള്ള ആരും വെറുതെ വെട്ടിക്കളയില്ല. അതാ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെയാണ്. നമുക്കും, ഞാനും മലയോര മേഖലയിൽ തന്നെയുള്ള ആളാണ്, എനിക്കറിയാം. ഒരിക്കലും ആളുകൾ ചുമ്മാ അതൊന്നും തെങ്ങ് വെട്ടിക്കളയല്ല. അപ്പം അതുപോലെ രൂക്ഷമായ പ്രശ്നം ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ കാര്യം ഞാൻ കേട്ടു. 1500 കുരങ്ങുകൾ ഇങ്ങനെ പറമ്പിൽ കൂടെ അരമണിക്കൂറൊക്കെ എടുത്താണ് ഒരു തെങ്ങേന്ന് അടുത്ത തെങ്ങയിലോട്ട് ഇങ്ങനെ ചാടി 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 അരമണിക്കൂറൊക്കെ എടുക്കുമെന്ന് ഇതിങ്ങനെ പോയി തീരാനായിട്ട്. അപ്പോൾ നമ്മൾ ആ ഒരു രംഗം ഒന്ന് മനസ്സിലൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ പല ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള പോലത്തെ ഒരു രംഗമായിരിക്കും അത്. അത്തരം രംഗം ഇവിടെ ആളുകൾ നേരിട്ട് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ കുരങ്ങെന്ന് പറയുന്ന ജീവി, ഭൂമിക്കൊരു ഉപകാരമില്ലാത്ത ഈ ഒരു ജീവി ഷെഡ്യൂൾ 1-ൽ കടുവയുടെയൊക്കെ ഗണത്തിൽപ്പെടുത്തി ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതുപോലെ കർഷകർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടാക്കുന്ന നഷ്ടത്തിന് കർഷകർക്കൊരു നഷ്ടപരിഹാരം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഒരു കടുവ പശുവിനെ പിടിച്ചാലോ അല്ലെങ്കിൽ ഒരാളെ ആന ചവിട്ടിക്കൊല്ലുകയൊക്കെ ചെയ്താൽ അതിനൊരു നഷ്ടപരിഹാരം കിട്ടുന്നെങ്കിലുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതവർ പരിഗണിക്കുന്ന പോലും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. അപ്പോൾ എന്നാൽ ഇതിൻ്റെ നഷ്ടം എന്ന് പറയുന്നത് ഈ ആദ്യം പറഞ്ഞ രണ്ട് ജീവികളുണ്ടാക്കുന്നതിനെക്കാട്ടും വലിയ നഷ്ടങ്ങളാണ് ഉണ്ടാക്കുന്നത്. പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുള്ളതാണ്, പല സ്ഥലങ്ങളിലും നമ്മൾ കാണിച്ചിട്ടുള്ളതാണ് ചാനലിൽ കൂടെ തന്നെ. അപ്പോൾ കുരങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും കുരങ്ങല്ലേ എന്ന് വിചാരിക്കും. പക്ഷേ കുരങ്ങ അത് ഒരു വല്ലാത്ത ഒരു ജീവി തന്നെയാണ്. അത് എന്താ പറയുക, കൈയും കാലും ഒക്കെ ഉപയോഗിച്ച് അതിന് തേങ്ങയും മറ്റ് സാധനങ്ങളൊക്കെ നശിപ്പിക്കാനായിട്ട് പറ്റും. മാത്രമല്ല അതിന് നിലത്തോട്ട് ഇറങ്ങേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ ഒന്ന് നമുക്കൊന്ന് ഓടിച്ചു വിടാനും വലിയ പാടാണ്. ഭൂമിയിലുള്ള ഒരു ജീവിയാണെങ്കിൽ നമുക്കൊരു അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും കാണിച്ച് ഓടിക്കാം. പക്ഷേ ഈ മരത്തിൽ നിൽക്കുന്ന സാധനത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല ഈ തേങ്ങ പറിച്ച് ആളുകളുടെ മേത്തേക്ക് എറിയുകയും കൂടെ ചെയ്യുമ്പോൾ അത് വലിയ ദോഷമുള്ള കാര്യമാണ്. കാരണം ആരുടെയും തലയിൽ വന്ന് വീണ് കഴിഞ്ഞാൽ അതും വലിയ അപകടം ഉണ്ടാക്കും. ഏതായാലും ഇങ്ങനെയൊക്കെ തന്നെയാണ് മലയോര പ്രദേശത്തെ ആളുകളുടെ ഒരവസ്ഥ എന്ന് പറയുന്നത്. ഇതുപോലെ ബുദ്ധിമുട്ടി തന്നെയാണ് എല്ലാ നാട്ടിലും ഒരിടത്ത് മാത്രമല്ല എല്ലായിടത്തും ആളുകൾ ഇപ്പോൾ ജീവിക്കുന്ന. പന്നിയായിട്ടും കുരങ്ങായിട്ടും കാട്ടുപോത്തായിട്ടും മാനായിട്ടും മലാനായിട്ടും ആനയായിട്ടും കടുവയായിട്ടും ഒക്കെ എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടി തന്നെയാണ് കർഷകർ ജീവിക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത് നേരിട്ട് വന്നൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. കാരണം ഇത് സത്യമാണോ എന്താണെന്ന് അറിയണം. കാരണം ഞാനിതിനെക്കുറിച്ച് അറിഞ്ഞായിരുന്നു. അപ്പോൾ അതിൽ ഇത്രയൊക്കെയാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.